ബ്രാഞ്ച് എടുത്തിട്ട് അതിനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് ഇഷ്ടപ്പെട്ടൊരു ബ്രാഞ്ച് എടുത്ത് അതിനെ ഇഷ്ടത്തോടു കൂടി പഠിക്കുന്നത് തന്നെയാണ്. ഇതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും. നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ എന്താ കളക്ടർ അവധി പ്രഖ്യാപിക്കുമ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും, പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. സി, നമ്മൾക്ക് അങ്ങനെ ഒരു മഴയുണ്ടെങ്കിൽ പോലും നമുക്ക് ക്ലാസ് വയ്ക്കുക. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസാണ് നമ്മളെന്ന് പറയുന്നത്. പ്രൊഫഷണൽ കോഴ്സാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സെക്കൻഡ് ഇയർ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് കോർ സബ്ജക്റ്റുകൾ പഠിക്കാൻ വേണ്ടി വരും. കോർ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ബ്രാഞ്ചാണോ എടുത്തത് ആ ബ്രാഞ്ചിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റായിട്ടും വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും കമ്പ്യൂട്ടർ സയൻസ് വേണം, കമ്പ്യൂട്ടർ സയൻസ് വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സി, ഈ കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്ന പല ആളുകൾക്കും ഒരുപക്ഷെ അവർ സിവിലിൽ അല്ലെങ്കിൽ മെക്കിൽ അല്ലെങ്കിൽ ട്രിപ്പിൾ ഇയിൽ അല്ലെങ്കിൽ ഇ സിയിലൊക്കെ പോകേണ്ട കുട്ടികളായിരിക്കും. പക്ഷെ അവരെല്ലാം കമ്പ്യൂട്ടർ സയൻസിലാണ് പോകുന്നത്. ഇവർ ഈ ഒരു കോർ സബ്ജക്റ്റ് വരുമ്പോഴായിരിക്കും റിയലൈസ് ചെയ്യുക, പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് എനിക്ക് പറ്റിയൊരു ബ്രാഞ്ചല്ല. ഞാൻ കമ്പ്യൂട്ടർ സയൻസിനെ താഴ്ത്തി പറയുന്നതല്ല, എല്ലാവർക്കും കമ്പ്യൂട്ടർ സയൻസ് വേണം, ബാക്കിയുള്ള ബ്രാഞ്ച് എന്തോ മോശപ്പെട്ട ബ്രാഞ്ചാണെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, കമ്പ്യൂട്ടർ സയൻസ് നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു എൻജിനീയർ ഉറങ്ങിക്കിടപ്പുണ്ട്. ആ എൻജിനീയറിന് ഒരു ബ്രാഞ്ച് ഇഷ്ടമായിരിക്കും. ഓക്കെ, ആ ബ്രാഞ്ച് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ സെലക്ട് ചെയ്യുക. ഓപ്ഷൻ എൻട്രിക്ക് മുന്നേ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണത്. ഓക്കെ, അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുക, അതിൻ്റെ പോസിബിലിറ്റീസൊക്കെ അറിഞ്ഞു വയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളെടുക്കുന്ന ബ്രാഞ്ചിൻ്റെ ഫ്യൂച്ചർ എന്ത്, ഇതൊക്കെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ സെക്കൻഡ് ഇയർ ആകുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എൻജിനീയർ എഴുന്നേറ്റ് പറയാൻ വേണ്ടി പോകുന്നത്, എൻ്റെ പൊന്നടാവേ എനിക്ക് ഈ ബ്രാഞ്ച് പഠിക്കാൻ വേണ്ടി പറ്റുകയില്ല. അപ്പോൾ എന്നാ നിങ്ങൾ മറ്റേ നാട്ടുകാരെല്ലാം എടുക്കുന്നത് നോക്കിയിട്ട് ഞാനൊരു ബ്രാഞ്ച് അങ്ങ് സെലക്ട് ചെയ്തതല്ല, അത് എൻ്റെ സ്വന്തം ഇഷ്ടമൊന്നുമില്ല. സി, അവിടെ ട്രിപ്പിൾ ഇ, ഇവിടെ ഇ സി, ഇവിടെ മെക്ക്, ഇവിടെ സിവിൽ, അങ്ങനെ ചോദിക്കുന്ന അങ്ങനെ ചോദിക്കാനേ പാടില്ല. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ ഒരു ബ്രാഞ്ച് ഫിക്സ് ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു better branch, how to choose a better branch എന്നുള്ള പേരിൽ ഒരു വെബിനാർ ഞങ്ങൾ നാളെ ജൂലൈ പതിമൂന്നിന് ആറ് മണിക്ക് ശേഷം ആറരയ്ക്ക് ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഈ ക്ലാസ് എടുക്കുന്നത് ഇത് ഇദ്ദേഹമാണ്, ചാർലസ് ലിയോ എന്ന് പറയുന്ന സാറാണ്. മാത്രവുമല്ല, ഇദ്ദേഹം ക്ലാസ്സിനെ നയിക്കുന്നതിനോടൊപ്പം എല്ലാ ബ്രാഞ്ചിൽ നിന്നുമുള്ള സ്പെഷ്യലൈസ് ചെയ്ത ആളുകൾ, പ്രൊഫസേഴ്സ്, ഓരോ ബ്രാഞ്ചിലെയും നിങ്ങൾക്ക് വരുന്ന ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ ഓരോ ബ്രാഞ്ചെടുത്ത അധ്യാപകരെന്തുണ്ടായിരിക്കും അവിടെ, അവ ഒരു പാനലിലുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന എൻജിനീയറിന് വേണ്ട ആ ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. നാട് ഓടുമ്പം നടുവേ ഓടുന്ന രീതിയിൽ എല്ലാവരും ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്യരുത്.
എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. സോ ഈ ഒരു വെബിനാർ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഗ്രൂപ്പിൽ ചേരുക. നാളെയാണ്, നാളെയാണ്, നാളെയാണ്. Okay, thank you.